ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur മഹർഷി വിദ്യാമന്ദിർ സ്കൂളിലെ വിദ്യാർത്ഥികൾ മാലിന്യത്തിൽ നിന്നും കഥകളി കലാരൂപമുണ്ടാക്കി. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര വിദ്യാർത്ഥികളെ അനുമോദിക്കാനെത്തി. അജൈവ മാലിന്യത്തിൽ നിന്നാണ് കഥകളി രൂപമുണ്ടാക്കിയത്.
നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. അനിൽ പിള്ള, G Varun, N Sheela, Deepa Ajith Krishnan, A Sharif, P S Rajesh, K P Prasad, P Ranjith എന്നിവർ സംസാരിച്ചു. ഉപയോഗശൂന്യമായ കുപ്പികളുടെ അടപ്പുകൊണ്ട് കേരളത്തിന്റെ തനതു കലാരൂപമായ കഥകളി നിർമ്മിച്ചതിന് പ്രോത്സാഹനവുമായി കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും മൊമന്റോയും വിതരണം ചെയ്തു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.